Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആരതിയുടെ വിജയം വൻ വിജയമാക്കി തീർക്കുകയാണ് അവർ. പുഷ്പൻ ചേട്ടൻ കിച്ചണിലേക്ക് മധുരമെടുക്കാനായി പോയി. എന്നാൽ മധുരമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പഞ്ചസാര ടിൻ എടുത്തുകൊണ്ട് വരുന്നു. രാധ അത് വാങ്ങിച്ച് ആദ്യം കുറച്ച് പഞ്ചസാര ആരതിയുടെ വായിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ആരതി എല്ലാവരോടും നന്ദി പറയുന്നു. മുരളിയോട് മാത്രം പറഞ്ഞിട്ടില്ല. കുറച്ച് വിഷമം മുരളിക്കുണ്ട്. എന്തായാലും നല്ലൊരു ദിവസമായിട്ട് നമുക്ക് കുറച്ച് പായസം വെച്ചേക്കാം, എല്ലാവരും കൂടി വാ, എങ്കിൽ പണി എളുപ്പം തീരുമെന്ന് പറഞ്ഞ് പുഷ്പൻ ചേട്ടൻ എല്ലാവരെയും കിച്ചണിലേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നു. ആരതിയും മുരളിയും മാത്രം അവിടെ നിൽക്കുന്നുണ്ട്. ആരതിയും കിച്ചണിലേക്ക് പോകുന്നു. മുരളി വിഷമത്തോടെ അവിടെ നിൽക്കുന്നുണ്ട്. ഞാനല്ലേ ഇത്രയും നാൾ അവളുടെ കൂട്ടത്തിൽ നിന്നത്, ഞാനല്ലേ പരീക്ഷ എഴുതാൻ സഹായിച്ചത്, എന്നിട്ട് എന്നോടൊരു നല്ല വാക്ക് പറയാൻ അവൾക്ക് തോന്നിയില്ലല്ലോ. എന്തായാലും സാരമില്ല, എൻ്റെ ഭാര്യയാണ് ജയിച്ചതെന്ന് എനിക്ക് പറയാലോ, എനിക്കത് മതി, അത് തന്നെ ധാരാളം എന്ന് മനസ്സിൽ വിചാരിച്ച് മുരളി തിരിഞ്ഞു നോക്കിയപ്പോൾ പിറകിലതാ നിൽക്കുന്നു ആരതി. ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് മുരളി. പെട്ടെന്ന് കണ്ടതുകൊണ്ട് തന്നെയാണ് ആ ഞെട്ടൽ. എന്റെ ദൈവമേ, ഇവള് നല്ലതൊന്നും പറഞ്ഞില്ല, ഇനിയിപ്പോ മോശമായിട്ട് എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ച് പറയാനാണെങ്കിൽ അത് സഹിക്കാൻ പറ്റില്ല, വേഗം ഇവിടുന്ന് പോയിക്കളയാമെന്ന് വിചാരിച്ച് മുരളി പോകാൻ തുടങ്ങിയപ്പോൾ മുരളിയേട്ട എന്ന് ആരതി വിളിക്കുന്നുണ്ട്. എന്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. അതിനു മുമ്പ് എനിക്ക് ചിലത് പറയാനുണ്ട്, മുരളിയേട്ടൻ അത് കേൾക്കണം. കുഴപ്പമുള്ളതൊന്നുമല്ല പറയാനുള്ളത്, നല്ലത് തന്നെയാണെന്ന് ആരതി പറയുന്നു. വാസ്തവം പറഞ്ഞാൽ ഞാൻ പഠിച്ച് പരീക്ഷ എഴുതി എന്നേ ഉള്ളൂ. ഒരു ദിവസം മുടങ്ങാതെ എന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കൊണ്ടുവിട്ട് പരീക്ഷ എഴുതാൻ സഹായിച്ചതും പഠിക്കാൻ സഹായിച്ചതും എക്സാം എഴുതാൻ അത്രയും ദൂരം വന്നത് മുരളിയേട്ടനാണ്. ആ പാർക്കിൽ കൊതുക് കടിയും കൊണ്ട് കിടന്നതും എത്രയോ സമയം കാത്തിരുന്നതും എല്ലാം മുരളിയേട്ടൻ മാത്രമാണെന്ന് എനിക്കറിയാം. അതിനൊക്കെയായിട്ട് ഒരു നന്ദി പ്രത്യേകം പറഞ്ഞില്ലെങ്കിൽ അതൊരു വലിയ തെറ്റായി പോവില്ലേ എന്ന് പറഞ്ഞ സ്നേഹത്തോടെ മുരളിയുടെ കയ്യിൽ പിടിച്ച് thank you മുരളിയേട്ടാ, thank you so much. എനിക്കിപ്പോൾ ഒരു ജയം കിട്ടിയെങ്കിൽ അതിൻ്റെ പകുതി അവകാശി മുരളിയേട്ടൻ മാത്രമാണ്. ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് എന്ന് ആരതി പറയുന്നു. തൊഴുത കണ്ട ആരതി അവിടെ നിന്ന് പോയപ്പോൾ മുരളിയുടെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം തോന്നുന്നു. ആ കയ്യിലേക്ക് നോക്കുകയാണ്. ഓ യെസ് എന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് തുള്ളിച്ചാടുകയാണ് മുരളി. ശേഷം കാണിക്കുന്നത് പുറത്ത് ചെടികൾക്ക് വെള്ളമൊഴിക്കുകയായിരുന്നു ആര്യ. അവിടേക്ക് ആര്യ എന്ന് വിളിച്ചു കൊണ്ടുവരികയാണ് ഹരി. നിന്നെ ഞാൻ എവിടേക്ക് നോക്കിയെന്നറിയോ? നീ ഇങ്ങോട്ട് വന്നേ, എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്. ഇപ്പൊ ഈ വീട്ടിൽ എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുകയല്ലേ? ചേച്ചിക്ക് റിസൾട്ട് വന്നില്ലേ, അതിന്റെ സന്തോഷം എല്ലാവർക്കും ഇല്ലേ എന്ന് ആര്യയും പറയുന്നുണ്ട്. കറക്റ്റ്. വലിയ അപൂർവമായ ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടാകും, അത് നമ്മൾ മാക്സിമം മുതലെടുക്കണം. എടി പൊട്ടിക്കാളി, ഇപ്പൊ നമ്മുടെ മുന്നിൽ നീർന്ന പ്രശ്നം എന്താ? ദേ എന്റെ തലയിൽ ഒന്നും കയറുന്നില്ല, കാര്യം കാര്യമായിട്ട് പറഞ്ഞാലേ എനിക്ക് മനസ്സിലാകൂ എന്ന് ആര്യ. എടി എന്റെ നിന്റെ കല്യാണക്കാര്യം നമുക്ക് വീട്ടിൽ സംസാരിക്കണ്ടേ എന്ന് ഹരി പറഞ്ഞപ്പോൾ ഞെട്ടലോടെ ഇപ്പോഴോ എന്ന് ടെൻഷനോടെയും ചോദിക്കുകയാണ് ആര്യ. ആ ഇപ്പോഴാണ് അതിനുള്ള പറ്റിയ സമയം, ഇതാവുമ്പോ ആരും അങ്ങനെ വലുതായിട്ട് പ്രതികരിക്കില്ല, നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ ആര്യയുടെ കയ്യിൽ പിടിച്ച് ഹരി പോകാൻ തുടങ്ങിയപ്പോൾ ആര്യ തടയുന്നുണ്ട്. ചാടിക്കേറി പറഞ്ഞങ്ങനെ എല്ലാവരും ഒരുമിച്ച് സമ്മതിക്കാൻ ഇത് വേറെ കാര്യമൊന്നുമില്ല, കല്യാണ കാര്യമാണ്. പ്രസാദേട്ടനോ ചേച്ചിയോ ഒന്നും സ്വപ്നത്തിൽ പോലും കരുതുന്നുണ്ടാവില്ല നമ്മൾ ഇങ്ങനെയൊന്ന് ചെയ്തെന്ന്. അറിയാം, അതിനൊക്കെ ഒരു പ്ലാനുണ്ട്. ആദ്യം നമുക്ക് പ്രസാദേട്ടനോട് സംസാരിക്കാം. പ്രസാദേട്ടൻ സമ്മതിച്ചാൽ പിന്നെ വേറൊന്നും നോക്കാനില്ലല്ലോ.
പിന്നെ ബാക്കി എല്ലാവരും സമ്മതിക്കുമെന്ന് ഹരി പറഞ്ഞപ്പോൾ ആര്യ പറയുന്നു, ചുമ്മാ എല്ലാവരുടെ മുന്നിൽ നേർക്ക് നേരെ പോയി നിന്ന് ഈ വിഷയം പറയാനുള്ള ധൈര്യമുണ്ടോ എന്ന് ആര്യ പറഞ്ഞപ്പോൾ പിന്നെ അല്ലാണ്ട് എന്റെ ധൈര്യം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഞാൻ അത്രയ്ക്ക് മോശക്കാരനാണെന്നോ നീ വിചാരിച്ചിരിക്കുന്നത്? ഇനി എന്ന് എന്റെ ധൈര്യം ഞാൻ നിന്റെ മുന്നിൽ പ്രൂവ് ചെയ്ത് കാണിച്ചിട്ടേ ഇനി എനിക്ക് വിശ്രമമുള്ളൂ എന്ന് പറഞ്ഞ് ഹരി ആര്യയുടെ കയ്യിൽ പിടിച്ച് അവിടേക്ക് പോകുന്നുണ്ട്. കൃഷ്ണനാണെങ്കിൽ ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുമായിരുന്നു. ദേ വല്യേട്ടൻ, ഇപ്പോൾ തന്നെ ഞാൻ വല്യേട്ടനോട് പോയി സംസാരിച്ചിട്ട് വരും, നോക്കിക്കോ, നീ തന്നെ നോക്കൂ എനിക്ക് ധൈര്യമുണ്ടോ എന്ന് എന്നൊക്കെ ഹരി പറയുന്നുണ്ട്. സത്യേട്ടൻ പറയാൻ പോവാണോ എന്ന് ഹരി ചോദിച്ചപ്പോൾ പിന്നെ അല്ലാണ്ട് എന്ന് പറഞ്ഞ് ഹരി കൃഷ്ണന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നാൽ കൃഷ്ണൻ ഫോണിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുകയാണ്. അതും തിരിഞ്ഞു നിന്ന് ഹരി പിറകിൽ നിൽക്കുന്നത് കൃഷ്ണൻ കാണുന്നില്ല. ആ ഫോണിലൂടെ പറയുന്നു, ചീ നിർത്തടോ, കാര്യം നമ്മൾ തമ്മിൽ സ്വന്തവും ബന്ധവും ഒക്കെ ഉണ്ട്, ഇതൊരു പ്രേമ കേസാണ്, ഒരു വാക്ക് മിണ്ടിയാൽ അതോടെ തീരുമെല്ലാം, കൊന്നുകളയും ഞാൻ. അത് കേട്ട് പേടിച്ചു നിൽക്കുകയാണ് ഹരി. അപ്പൊ എല്ലാവർക്കും എല്ലായിടത്തും ഇതേ ഉള്ളൂ, പ്രേമം പ്രേമം പ്രേമം. പ്രേമിക്കണമെന്ന് പറഞ്ഞാലേ കാലുപൊക്കി ചവിട്ടാനാ തോന്നുന്നത്. ഇപ്പൊ നീ ഫോൺ വെക്കുകയെന്നും കൃഷ്ണൻ പറയുന്നു. അപ്പൊ ഹരി വിചാരിക്കുന്നുണ്ട്, ഇപ്പൊ എന്തായാലും ഈശ്വര പറഞ്ഞാൽ ശരിയാകില്ല. എന്താണ് എന്ന് കൃഷ്ണൻ ചോദിക്കുന്നു. ഏയ് ഇവിടെ നല്ല കാറ്റ്, ഇവിടെ ചുമ്മാ നിൽക്കാനേ നല്ല സുഖം, ഇവിടെ വെറുതെ നിന്നതാ എന്ന് പറഞ്ഞ് ഹരി അവിടെ നിന്നും പോയി. എന്താ ഇത്ര പെട്ടെന്ന് നമ്മുടെ കാര്യം പറഞ്ഞു എന്ന് സന്തോഷത്തോടെ ആര്യ ചോദിക്കുന്നുണ്ട്. എന്താ പറയാത്തത്, പ്രസാദനെ കണ്ടപ്പോ ധൈര്യമൊക്കെ ചോർന്നു പോയോ എന്നും ആര്യ പറയുന്നു. ഏയ് അതല്ല എന്ന് ഹരി പറഞ്ഞുകൊണ്ടിരുന്ന സമയത്താണ് അവിടേക്ക് പുഷ്പൻ ചേട്ടൻ വരുന്നത്. പുഷ്പൻ ചേട്ടനെ കണ്ടുകൊണ്ട് ഹരി കുറച്ചുകൂടി ഉറക്കെ സംസാരിക്കുന്നുണ്ട്. നമുക്ക് സംസാരിക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമല്ലേ? അത്തരം കാര്യങ്ങൾ സംസാരിക്കാൻ അറിവും ബുദ്ധിയും കാര്യപ്രാപ്തിയും ഒക്കെയുള്ള പുഷ്പൻ ചേട്ടനെ പോലെ ഒരാളെ വേണം നിർത്താൻ. ഓ ആരിത്, ഞാനിപ്പോ പുഷ്പൻ ചേട്ടന്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. എന്നാലേ ആ വാക്ക് കടിച്ചു പിടിച്ച് മുക്കിക്കേണ്ട, നീ കാര്യം പറയെന്ന് പുഷ്പൻ ചേട്ടൻ പറയുന്നുണ്ട്. അല്ല, പുഷ്പൻ ചേട്ടന്റെ ബുദ്ധിയെപ്പറ്റി കാര്യപ്രാപ്തിയെ പറ്റി ഞാൻ ആര്യോട് പറയായിരുന്നു എന്ന് ഹരി പറഞ്ഞപ്പോൾ അതൊക്കെ എന്താ ഇത്ര പറയാനുള്ളത്, എല്ലാം ആര്യമോൾക്ക് അറിയാവുന്നതല്ലേ എന്നേ പുഷ്പൻ ചേട്ടന്. അതല്ല, ആര്യ ഒരു കാര്യം പറയായിരുന്നു, ഞങ്ങളുടെ കാര്യം പ്രസാദേട്ടനോട് അവതരിപ്പിക്കാൻ പുഷ്പൻ ചേട്ടൻ തന്നെ വേണോന്ന്. അല്ല, ഞങ്ങളുടെ പ്രേമം തന്നെ, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് പുഷ്പൻ ചേട്ടൻ തന്നെ വേണം അത് ചെന്ന് പ്രസാദേട്ടനോട് പറയാൻ എന്ന് ഹരി പറഞ്ഞപ്പോൾ പുഷ്പൻ ചേട്ടൻ പറയുന്നു, അയ്യോ ഞാനോ, എന്തായാലും അത് വേണ്ട മോനെ, ആളെ വിട്ടേറി എന്ന് പറഞ്ഞ് പുഷ്പൻ ചേട്ടൻ അവിടെ നിന്ന് എസ്കേപ്പ് ആവാൻ പോയപ്പോൾ ആര്യയും ഹരിയും കൂടി പുഷ്പൻ ചേട്ടനെ അവിടെ പിടിച്ചു നിർത്തിയിട്ട് വീണ്ടും നിർബന്ധിക്കുകയാണ് ആ കാര്യം പറയാനായിട്ട്. പുഷ്പൻ ചേട്ടനെ ഞങ്ങളുടെ സ്വന്തം അച്ഛന്റെ സ്ഥാനത്തല്ലേ കാണുന്നത്, അതുകൊണ്ടല്ലേ അച്ഛൻ പുഷ്പ അല്ല പുഷ്പൻ ചേട്ടാ, പ്ലീസ് പുഷ്പൻ ചേട്ടാ ഒന്ന് സഹായിക്കേ എന്ന് ആര്യയും തൊഴുതുകൊണ്ട് പറയുന്നുണ്ട്. രണ്ടുപേരും ഇങ്ങനെയൊക്കെ വളരെ ദയനീയമായി സംസാരിച്ചപ്പോൾ മനസ്സലിയുകയാണ് പുഷ്പൻ ചേട്ടൻ്റെത്. ശരി, ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ പ്രസാദ് എന്ത് പറയുമെന്ന്. ദേ ചെല്ല്, അവിടെ നിപ്പുണ്ടാള്, ഒരു കാരണവരുടെ സ്ഥാനത്ത് നിന്ന് വേണം സംസാരിക്കാനെന്നും ഹരി പറയുന്നു. ഞാൻ ഏറ്റു എന്ന് പറഞ്ഞ് വലിയ സന്തോഷത്തോടെ അവിടേക്ക് പോവുകയാണ് പുഷ്പൻ ചേട്ടൻ.
ആ സമയത്താണെങ്കിലോ കൃഷ്ണനാണെങ്കിൽ പ്രേമത്തിന്റെ കാര്യം പറഞ്ഞ് വല്ലാത്തൊരു ടെൻഷനിലും ദേഷ്യത്തിലും നിൽക്കുമായിരുന്നു. ആ സമയത്ത് പുഷ്പൻ ചേട്ടൻ പറയുന്നു, പ്രസാദെ, എനിക്ക് നിന്നോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സംസാരിക്കാനുണ്ട്. എന്നാൽ കൃഷ്ണൻ പറയുന്നു, പ്രധാനപ്പെട്ട കാര്യം മാത്രമാണെങ്കിലേ പറയാവൂ, ഞാനിവിടെ ആകെ കലച്ചാണ് നിൽക്കുന്നത്. അല്ല, ഞാനും ഒരു പ്രേമത്തിന്റെ കാര്യം സംസാരിക്കാനാണ് വന്നത് എന്ന് പുഷ്പൻ ചേട്ടൻ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, അത് തന്നെ, ചേട്ടന്റെ അനിയത്തിയുടെ ഭാര്യയോട്, ചേട്ടന്റെ ഭാര്യയുടെ അനിയത്തിയോട് ഒരുത്തിന് പ്രേമം, ഇവനെയൊക്കെ കവലമടൽ വേണം വെട്ടിയടിക്കാൻ. പറഞ്ഞത് നിനക്ക് മനസ്സിലായോ? എല്ലാമാരെയും അടിക്കണം, പ്രേമിക്കുന്നവനെയും അവനെ സപ്പോർട്ട് ചെയ്യുന്നവനെയും എല്ലാം, എങ്കിലേ എന്റെ കലി അടങ്ങും. അതെ, ഒരബദ്ധം എന്നൊക്കെ പുഷ്പൻ ചേട്ടൻ പറഞ്ഞപ്പോൾ എന്തബദ്ധം? പുഷ്പൻ ചേട്ടൻ അറിയോ, 3000 പേരെ വിളിച്ച് കല്യാണം നടത്താൻ ഇരുന്നതാണ് അവര്. നാളെ കഴിഞ്ഞായിരുന്നു കല്യാണം. രാവിലെ മുതൽ പെണ്ണിനെ കാണാനില്ല. ചേച്ചിയുടെ ഭർത്താവിന്റെ അനിയന്റെ കൂടെ ഒളിച്ചോടി പോലും. അതാരെയെന്ന് പുഷ്പൻ ചേട്ടൻ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, ആരായാലെന്താ, പേര് നാളെ നിങ്ങളോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മുടെ ക്ലയന്റാണ്, നാളെ കഴിഞ്ഞുള്ള ഇവന്റ് ക്യാൻസൽ ആയിപ്പോയി. അല്ല, നിങ്ങൾ പറയാൻ വന്നത് പറഞ്ഞില്ലല്ലോ എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ, ഞാനൊന്നും പറയാൻ വന്നില്ല. ഈ ഇഷ്യൂസിന്റെ പുറകെ നടന്ന് അലഞ്ഞ് നിന്റെ ആരോഗ്യം കളയരുത്, അതാ പറയാനുള്ളത്. ഞാൻ പോട്ടെ, വേറെ കുറച്ച് കാര്യമുണ്ട് എന്ന് പറഞ്ഞ പുഷ്പൻ ചേട്ടൻ അവിടെ നിന്നും എസ്കേപ്പായി. എന്തായോ പറഞ്ഞോ കാര്യം എന്ന് ഹരി പുഷ്പൻ ചേട്ടനോട് പറഞ്ഞപ്പോൾ പുഷ്പൻ ചേട്ടൻ പറയുന്നുണ്ട്, അയ്യടാ, പറയും പറയും, അവൻ അല്ലെങ്കിലേ ഭ്രാന്തെടുത്ത് നിൽക്കുക. അങ്ങോട്ട് ചെന്ന് ഈ അനിയന്റെയും അനിയത്തിയുടെയും കാര്യം പറഞ്ഞാലേ നന്നായിരിക്കും. തൽക്കാലം നീയൊക്കെ ആളെ വിട്ടുപിടിക്ക്, എനിക്ക് നിന്റെയൊക്കെ അച്ഛനാവേണ്ട. അവിടുന്ന് പോയി പുഷ്പൻ ചേട്ടൻ. നിരാശയോടെ ഹരിയും ഹരിയും. പിന്നീട് കാണിക്കുന്നത് ദേഷ്യത്തോടെ ഭവാനി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അല്ല ഭവാനി അമ്മേ, എല്ലാം ആലോചിച്ച് ഉറപ്പിച്ചിട്ടാണോ ഈ തീരുമാനം? അല്ല, ഒന്നുകൂടി ഒന്ന് ആലോചിച്ചിട്ട് എന്നൊക്കെ മനുഷ്യൻ പറയുന്നു. അല്ല, എന്റെ തല ഈ വീട്ടിൽ കിടന്ന് ഉരുളണോ വേണ്ടയോ എന്നാണോ പറയുന്നത്? നിന്നോട് ഞാൻ എന്താ പറഞ്ഞത്? മേഘനെ വിളിക്കാനല്ലേ, വിളിച്ചോ നീ അവനെ എന്നും ഭവാനി ചോദിച്ചു. വിളിച്ചോ, ഇപ്പൊ വരും എന്ന് മേഘനാഥൻ പറയുന്നു. ഞാൻ എത്തി എന്ന് പറഞ്ഞ മേഘനാഥൻ അവിടേക്ക് വന്നിട്ടുണ്ട്. എന്താ നിങ്ങൾക്ക് എന്നെ കാണണമെന്ന് പറഞ്ഞത്? ഞാൻ ഇവിടുന്ന് പോകാൻ തീരുമാനിച്ചു, എനിക്ക് പോണം. എന്താ ഞാൻ പറഞ്ഞത് മനസ്സിലാവാത്തത് പോലെ? ഏതോ ഒരു പെണ്ണിനെ സ്വന്തമാക്കാൻ വേണ്ടി അമ്മയുടെ ജീവൻ ബലി കഴിപ്പിക്കാമെന്ന് പറഞ്ഞവനല്ലേ നീ എന്ന് ഭവാനി പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, നിങ്ങളുടെ താല്പര്യം നടത്താൻ വേണ്ടി സ്വന്തം ഭാര്യയെ എന്നോട് കൊല്ലാൻ പറഞ്ഞതല്ലേ നിങ്ങൾ? അതിൽ കൂടുതൽ വരുന്നതല്ല ഞാൻ പറഞ്ഞത്. ഇത് കേട്ട് ഭവാനി പറയുന്നു, കോട്ടക്കൽ വിശ്വംഭരന്റെ രക്തത്തിലാണ് നീ പിറന്നത്. നിന്റെ കടമയായിരുന്നു സ്വന്തം അച്ഛനെ കൊന്നവരോട് പ്രതികാരം ചെയ്യാൻ, അവന്റെ കുടുംബത്തിന്റെ താഴ്വേറക്കാൻ. ഇത് കേട്ട് മേഘനാഥൻ ദേഷ്യത്തോടെ പറയുന്നു, മതി, വല്ലാണ്ട് ചൊടിപ്പ് തോന്നുന്നു ഇതുപോലത്തെ വർത്തമാനം കേട്ടിട്ട്. ശരി, എന്നാൽ ഞാൻ വേറൊരു കാര്യം പറയാം, നീ വരണം എന്റെ കൂടെ തൃപ്പങ്ങോട്ടേക്ക് എന്ന് ഭവാനി പറയുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് മേഘനാഥൻ പറയുന്നു, അത് കൊള്ളാം, ഞാനെന്തിനാ നിങ്ങളുടെ കൂടെ തൃപ്പങ്ങോട്ടേക്ക് വരുന്നത്? എന്നെ പേടിച്ച് പല കാര്യവും നിങ്ങൾ ചെയ്തതല്ലേ, എന്നിട്ട് ഞാൻ കൂടെ വന്നാൽ പിന്നെ ഈ ഒളിച്ചോട്ടത്തിന് എന്താണ് പ്രസക്തി? കാരണമുണ്ട്, ഈ നാട്ടിൽ നിൽക്കുന്ന നിന്നെ എനിക്ക് പേടിയുള്ളൂ. ഞാൻ നിന്നെ വിളിക്കുന്നത് തൃപ്പങ്ങോട്ടേക്കാണ്.
എന്താണ് നിനക്ക് അവിടേക്ക് എന്റെ കൂടെ വരാൻ പറ്റില്ലേ എന്ന് ഭവാനി ചോദിച്ചപ്പോൾ മേഘനാഥൻ വിഷമത്തോടെ ചോദിക്കുന്നു, എനിക്ക് ആരുണ്ട് അവിടെയെന്ന്? നിനക്ക് വേണ്ടപ്പെട്ടവർ ഇവിടെയാണല്ലോ അല്ലേ രാധ? അതെ, അവളെ കണ്ടെത്താൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ നാട്ടിൽ നിൽക്കുന്നത്. ഭവാനി പറയുന്നു, അത് എനിക്ക് നന്നായിട്ടറിയാം, അറിഞ്ഞുകൊണ്ട് തന്നെ പറയാണ്, നീ തൃപ്പങ്ങോട്ടേക്ക് വരണം, കാരണം രാധയും അവിടെ വരും ഉടൻ തന്നെ. അത് കേട്ട് ഞെട്ടലോടെ മേഘനാഥൻ ഭവാനിയെ നോക്കുന്നു. രാധ തൃപ്പങ്ങോട്ടേക്ക് വരാനോ എന്ന് ചോദിക്കുന്നു. ഞാൻ വെറുതെ പറയുകയല്ല, വരാൻ പോകുന്ന ദിവസം എന്താണെന്ന് നിനക്കറിയോ? ധനുമാസ പൗർണമിയാണ്. തൃപ്പങ്ങോട്ടുകാരുടെ ഉത്സവമാണെന്ന് ദേശത്തിലെല്ലാവരും പറയുന്നു. എല്ലാവരും ദേവീസന്നിധിയിൽ ഒന്നിച്ചു കൂടും. മറ്റൊരു വലിയ പ്രത്യേകത കൂടിയുണ്ട് ധനുമാസ പൗർണമിക്ക്. അന്നാണ് പൂർണ്ണകുംഭ പ്രദക്ഷിണവും ഉടവാൾ സമർപ്പണവും. ഓർമ്മയുണ്ടാകും നിനക്ക്. അന്നത്തെ ആ ദിവസത്തെ പറ്റി ആലോചിക്കുകയാണ് മേഘനാഥൻ. തലമുറ തലമുറയായി തൃപ്പങ്ങോട്ടെ മൂത്ത പെൺകുട്ടിയാണ് വാൾ സമർപ്പിക്കാൻ എത്തുന്നത്. സുഭദ്രയ്ക്ക് ശേഷം ആ സ്ഥാനത്തേക്ക് വരുന്നത് രാധ. ഇത്തവണയും രാധ എത്തും. അപ്പോ അവിടെ ഉണ്ടായാൽ നിനക്ക് കാണാം രാധയെ മുഖാമുഖം. എന്താ ഇനി പറയേ, വന്നുകൂടെ നിനക്ക് എന്റെ കൂടെ? വരില്ല, ഈ മണ്ണ് വിട്ട് തൽക്കാലം ഞാൻ എവിടേക്കും ഇല്ല എന്ന് മേഘനാഥൻ. അത് വെറുതെ, ഈ മണ്ണിനോട് നിനക്ക് എന്താണ് ഇത്ര കമ്പം? അതെനിക്ക് മനസ്സിലായില്ല എന്ന് ഭവാനി പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, എനിക്ക് തൃപ്പങ്ങോടിനോടും ഇല്ല ഒരു മമതയും. എന്റെ ആശയും ആവേശവും ഒറ്റ ബിന്ദുവിൽ കേന്ദ്രീകരിച്ച് നിൽക്കുകയാണ്, അത് രാധയിൽ മാത്രം. അതേ രാധയ്ക്ക് വേണ്ടിയാ ഞാനും ഈ പറയുന്നത്. നീ അവിടെ വരണം. രാധ ഉടവാൾ പൂജയ്ക്ക് എത്തുമ്പോൾ നീയും അവിടെ വരണം. മേഘനാഥൻ പറയുന്നു, ഞാൻ വരില്ല എന്ന് പറഞ്ഞു. പോവാനുള്ളവർക്ക് പോകാം. മണിച്ച എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ടുവിട്ടിട്ട് വരൂ. അപ്പോൾ ഞാനാണ് നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രു അല്ലേ? അമ്മയും ബന്ധുക്കളെയും ആരെയും നിനക്ക് വേണ്ട, അവളെ മാത്രം മതിയല്ലേ? ഭവാനി അങ്ങനെ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, അതെ, ഇതിൽ കൂടുതൽ തെളിച്ചു പറയാൻ എനിക്ക് വയ്യ. തീർന്നല്ലോ നിങ്ങളുടെ പ്രശ്നം. പോകാൻ. മണിച്ച പറഞ്ഞത് കേട്ടില്ലേ? ചെന്ന് ചെന്ന് വണ്ടി എടുക്ക്. വേണ്ട, സ്വന്തം മകനെ കൊണ്ടുള്ള സഹായം അവന്റെ ഭൃത്യനോട് എനിക്ക് വേണ്ട. പണം കൊടുത്താൽ കിട്ടാത്ത വണ്ടി ഈ ലോകത്ത് ഏതാ മണിച്ചാ ഉള്ളത്? നീ ആളെ വിട് എന്ന് പറഞ്ഞ് ഭവാനി പോയി. ഭവാനി പോയതിനു ശേഷം മണിച്ചൻ മേഘനാഥനോട് പറയുന്നു, ഭവാനിയമ്മ പറഞ്ഞത് ശരിയാണെങ്കിലോ, ചിലപ്പോ രാധ തൃപ്പങ്ങോട്ടേക്ക് വന്നാലോ? ഇല്ല മണിച്ച, ഇല്ല, ഇത് വെറുതെ തന്ത്രമല്ലേ? കോട്ടയ്ക്കൽ ഭവാനിയമ്മയുടെ രാജതന്ത്രം. എത്രയോ വർഷമായി മുടങ്ങിക്കിടക്കുകയാണ് ആ തൃപ്പങ്ങോട്ടെ ഉത്സവം. എന്നിട്ടും ഒരു തവണ പോലും രാധ അവിടെ വന്നിട്ടില്ല ആ ഉളവാടേൽക്കാൻ. ഇനി വരുമെന്ന് ആ നാട്ടിൽ ആർക്കും പ്രതീക്ഷയില്ല. അതെനിക്ക് നന്നായിട്ടറിയാം. ഇവിടെ ഈ ടൗണിൽ തന്നെയാണ് അവളുള്ളത്. നമ്മൾ തന്നെ അവളെ കണ്ടുപിടിക്കും. മേഘനാഥന്റെ കൈയും പിടിച്ചായിരിക്കും ഇനി തൃപ്പങ്ങോട്ട് രാധ കാലുകുത്തുന്നത്. വെറും രാധയായിട്ടല്ല, മിസ്സസ് രാധ മേഘനാഥനായിട്ട്. ഞാൻ ഉറപ്പിച്ചതാണ്, അതേ നടക്കൂ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ പൊട്ടിച്ചിരിക്കുകയാണ് മേഘനാഥൻ. എന്നിട്ട് മുകളിലേക്ക് കയറിപ്പോയി. മണിച്ചൻ അതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ട്. മണിച്ചന് ചില സംശയങ്ങളൊക്കെ ഉണ്ട് രാധ അവിടെ പോകുമെന്ന്. പിന്നീട് കാണിക്കുന്നത് ചന്ദ്രൻ എന്തൊക്കെയോ ആലോചിച്ചിരിക്കുകയാണ്. ചന്ദ്രന്റെ അടുത്തേക്ക് രുക്മിണി എത്തി കുറച്ച് വെള്ളവുമായിട്ട്. ചന്ദ്രേട്ടാ, സന്ധ്യയ്ക്ക് കടയിൽ പോയി വന്നത് മുതൽ ഞാൻ ശ്രദ്ധിക്കുകയാണ്, ചന്ദ്രേട്ടന് എന്താ ഒരു വലിയ ആലോചന, മനസ്സിൽ വല്ലതും അലട്ടുന്നുണ്ടോ? എന്നോട് തന്നെ വേണോ ഈ കള്ളം പറച്ചില്? വർഷം കുറെ ആയില്ലേ ഞാൻ കൂടെ വന്നിട്ട്, എന്താണെന്ന് പറയ് എന്നൊക്കെ രുക്മിണി ചന്ദ്രനെ നിർബന്ധിക്കുന്നുണ്ട്. രാധ വരുന്നുണ്ട് എന്ന് ചന്ദ്രൻ പറഞ്ഞപ്പോൾ ഏത് തൃപ്പങ്ങോട്ടെ രാധയോ എന്ന് രുക്മിണി പറഞ്ഞപ്പോൾ ചന്ദ്രൻ പറയുന്നു, തൃപ്പങ്ങോട്ടെ ഉത്സവം നടത്തണമെന്ന് രണ്ടും കൽപ്പിച്ച് തീരുമാനിച്ചിരിക്കുകയാണല്ലോ കമ്മിറ്റിക്കാര്. മുന്നിൽ നിൽക്കാൻ ആ വേണു വക്കീലും. ഇന്ന് കവലയിൽ ചെന്നപ്പോൾ ആൾക്കാർക്ക് മുഴുവനും ഇതേ ഉള്ളൂ സംസാരിക്കാൻ. ഉത്സവത്തിന് തൃപ്പങ്ങോട്ടെ രാധക്കുഞ്ഞ് വരും, ഉടവാൾ പൂജ നടത്തും എന്നൊക്കെ പദ്ധതികൾ പലതാണ്. ഇനിയിപ്പോ മറ്റൊന്നും സംഭവിച്ചില്ലെങ്കിലും ആൾക്കാർക്ക് ഒരു കാര്യം ഉറപ്പാണ്, രാധ തൃപ്പങ്ങോട്ട് ശ്രീമൂലം സ്ഥാനത്ത് വരും എന്നത്. വരട്ടെ, വന്നാലും പോയാലും നമുക്കെന്താ ഇത്ര ടെൻഷൻ? തൃപ്പങ്ങോട് തറവാടുമായിട്ടുള്ള ബന്ധം മുറിച്ചു മാറ്റിയിട്ട് വർഷം എത്രയായി? പണ്ടത്തെ കാര്യമാണെങ്കിൽ ഞാൻ സമ്മതിച്ചു. രാധ നമ്മുടെ മോന്റെ പെണ്ണായിട്ട് വന്ന് കയറണമെന്ന് ആഗ്രഹിക്കുകയും സ്വപ്നം കാണുകയും ചെയ്ത ദിവസങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അത്തരം വ്യാമോഹങ്ങളില്ലല്ലോ. അഥവാ ഉണ്ടായാലും ചന്ദ്രേട്ടൻ സമ്മതിക്കില്ലല്ലോ, അതെനിക്കറിയാം. ചന്ദ്രൻ പറയുന്നു, രാധയോടുള്ള വിരോധം കൊണ്ടല്ലല്ലോ മേഘനാഥൻ എന്ന ചെകുത്താന്റെ കാൽച്ചുവട്ടിൽ നമ്മുടെ മകനെ ബലിയിടാൻ വയ്യാത്തോണ്ടല്ലേ? മക്കളോടുള്ള ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, അവരോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടാ അവരെ എതിർക്കുന്നത്. അതാണ് ഇതുവരെ ആർക്കും മനസ്സിലാകാത്തത്. ശരി ശരി, ആ അധ്യായം അടച്ചതല്ലേ, ഇനിയിപ്പോ ചന്ദ്രേട്ടൻ മനസ്സ് വിഷമിപ്പിക്കണ്ട, വിട്ടുകളഞ്ഞേക്ക്, കഴിഞ്ഞില്ലേ കാര്യം എന്നൊക്കെ രുക്മിണി പറയുന്നു. കഴിഞ്ഞില്ല, രാധയുടെ വരവ് അടച്ച പല പല അധ്യായങ്ങളും തുറക്കാനാണെങ്കിലോ? ഇത്രയും വർഷം തൃപ്പങ്ങോട്ടെ ഉത്സവം മുടങ്ങിക്കിടന്നത് എന്തുകൊണ്ടാ? ഈ മണ്ണിൽ അവൾക്ക് കാലുകുത്താൻ ധൈര്യമില്ലാത്തത് കൊണ്ടാ. എന്നാൽ ഇപ്പോൾ അതേ രാധ തിരിച്ചു വരുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ ചന്ദ്രേട്ടന്റെ മനസ്സിലെന്ന് രുക്മിണി ചോദിച്ചപ്പോൾ ചില കാര്യങ്ങൾ പറയാൻ തുടങ്ങുകയാണ് ചന്ദ്രൻ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.